മഹാദേവനെ തൊഴുന്നതും പടിയാറും കടന്ന് തൊഴുന്നത് എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. മഹാദേവനെ തൊഴണമെങ്കിൽ പടിയാറും തന്നെ കടക്കണം. മഹാദേവൻ ചെറിയ ക്ഷേത്രത്തിൽ ഇരുന്നാലും വലിയ ക്ഷേത്രത്തിലിരുന്നാലും ഈ 6 പടികളുണ്ട്. ഇനി പടികളേതാന്ന് ഞാൻ വിവരിച്ചു തരാം. ആദ്യം തന്നെ അതിൻ്റെ ഗോപുരവാതിക്കൽ നിൽക്കുന്ന ഭൂതഗണങ്ങളോട് അനുവാദം ചോദിച്ച് കയറുക. അപ്പോൾ ഒരു പടിയായി. നേരെ ചെന്നാൽ ക്ഷേത്രത്തിന് വെളിയിൽ പ്രദക്ഷിണ വഴി കരിങ്കല്ലിൽ പാകി ഒരുക്കിയിട്ടുണ്ട്. ആ വഴിയിലെ 4 മൂലയ്ക്ക്, അതായത് ക്ഷേത്രത്തിൻ്റെ 4 കോർണറിലാണ് 4 പടികൾ ഇരിക്കുന്നത്. സത്യം, നീതി, ധർമ്മം, ദാനം, ഇതാണ് 4 പടികൾ. ഈ നാലിടത്തും സത്യമിട്ട് 3 പ്രദക്ഷിണം വെച്ചാൽ മാത്രമേ 4 പടികൾ കൂടി കയറി, ആദ്യം കയറിയ ഒന്നുകൂടെ കൂട്ടി 5 പടികളായി. ഇനിയും നേരെ മുന്നോട്ട് നോക്കിയാൽ കാണുന്നത് നന്ദികേശൻ. നന്ദികേശൻ 5 പ്രദക്ഷിണങ്ങൾ വെച്ചാൽ പടി 6 കടന്നു. പടി 6 കടന്ന് മുന്നോട്ട് ചെന്നാൽ ഇനിയും കാണാവുന്ന മഹാദേവൻ. മഹാദേവനെ ദർശിച്ച് അതിനുശേഷം ഓബുചാലും മുറിച്ച് കടക്കാതെ തൊഴുതിറങ്ങുക. ഇങ്ങനെയാണ് മഹാദേവ ദർശനം നടത്തേണ്ടത്.
അങ്ങ് നിന്ദിച്ച് സാക്ഷാത് യമധർമ്മനെ പോലും തന്റെ ഭക്തന് വേണ്ടിയിട്ട് ശൂലത്തെ കുത്തിനിർത്തിയ ആ പരമപുരുഷനെയാണ് അങ്ങ് നിന്ദിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങയോട്. അങ്ങനെ ആ മഹാപുരുഷനെ ഭഗവാനെ ചീത്ത പറഞ്ഞു എന്ന് ഞാൻ കേട്ടു. ചിതാസ്വസ്ത്രധാരിയാണ്, അതുപോലെ തന്നെ ആ ദിഗംബരനാണ്, ശരിയാണ്. പദവ്യക്തിരസ്മദാസ്ഥിത യജ്ഞശാലാസ ന ദുർവാപകി അരണ്യകർത്തേ അസൃഭീത അവ്യക്തലിംഗ അവധൂത സേവിത. അതെ, അദ്ദേഹം ചിതാഭസ്മം ധരിച്ചിരിക്കുന്ന ആളാണ്, അവധൂത ഭാവമാണ്. എന്നുവെച്ചാല് അദ്ദേഹത്തെ ശരീരത്തോട് ഒട്ടകം ബന്ധമില്ല, ഭേദബുദ്ധിയില്ല. അതെ, അദ്ദേഹം ആ തരത്തിലുയർന്ന മഹാപുരുഷനാണ്. മഹാദേവനെ സൃഷ്ടിക്കുള്ളിൽ നിന്ന്, കാരണം ശിവപൂജയ്ക്കൊരിക്കലും ഉടുപ്പൊന്നും പിടിച്ച ബില്ലുകൾ എടുക്കാറില്ല. ഇത് അങ്ങേ സൃഷ്ടിച്ചാണ് ഈ ശരീരം, അത് ശിവപൂജ ശരീരം ഉപേക്ഷിക്കാമോ എന്ന് ചോദിച്ചോളൂ. ഇനി ഒരു ക്ഷേത്രത്തിൽ ചോദിക്കുകയാണ്, അങ്ങോട്ട് ചെന്ന് മഹാദേവി പോയി. ഭഗവാൻ പ്രസജ്ജതോ അദ്ദേഹം ഏതത് പരമം സുധർഗം ഉന്നതം ഞാൻ
ആ പേരെന്താണ്?
തിരുവാതിര നാളായ അശ്വവർഗ കുട്ടിയുടെ
ആയാസോടങ്ങോ സന്താനമുണ്ടായാൽ നാഗവ പാട്ടു കഴിപ്പിക്കാൻ പഠിക്കാം. നാഗവ പാട്ടു കഴിച്ചുള്ള പന്തല് പുള്ളുവേ ഗുണമർപ്പിക്കാൻ പഠിക്കാം.
തന്റെ അച്ഛന് സ്ഥാനം കൊടുക്കാതെ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ എഴുന്നേൽക്കാതെ തലകൊണ്ട് വന്ദിച്ചു. മഹാദേവൻ ദക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ തന്നെ വേണ്ടപ്പെട്ട ആളല്ലേ. ദക്ഷനെ കൊണ്ട് യാഗം ചെയ്യിച്ച അവിടുന്നാണ് ദക്ഷൻ അഹങ്കാരം വന്നതും അവിടത്തേക്ക് അറിയാമല്ലോ. അദ്ദേഹത്തിന് ദേഹബുദ്ധി ഭേദബുദ്ധി വന്നതിനുള്ള ശിക്ഷ അവിടുന്ന് കൊടുക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് കാണുന്നുണ്ട് അവർക്കൊക്കെ അത് കൊടുക്കണം എന്ന് ബ്രഹ്മാവ് ദേവന്മാർക്ക് വേണ്ടിയിട്ട് ദക്ഷന് വേണ്ടി പ്രാർത്ഥിച്ചു അത്രേ. മഹാദേവൻ പിന്നെയായിട്ടെന്ന് പറഞ്ഞില്ല, ശരി എന്നും പറഞ്ഞ് പുറപ്പെടുന്നു. ഇവിടെ യാഗശാലയിൽ വന്നിട്ട് ബ്രഹ്മാവിനോട് പറയണു, ദക്ഷന്റെ ശിരസ്സെടുത്ത് വയ്ക്കാൻ. ദക്ഷന്റെ ശിരസ് അവിടെ ഇല്ലല്ലോ. എന്റെ ഗുരുനാഥൻ അദ്ദേഹം തിരുമേനി പറയും, ഈ ബ്രഹ്മാവ് നമ്മളെ പോലെ നടത്തേ, അപ്പൊ നമ്മൾ ഭയങ്കര ഉണ്ടാകും സമയത്ത് നിർത്തട്ടെ. അപ്പം ബ്രഹ്മാവ് നിൽക്കുന്നിടത്ത് ഒരു ആടിന്റെ തലയുണ്ടായിരുന്നു അത്രേ. അതെടുത്ത് ദക്ഷന്റെ കഴുത്തിലേക്ക് വയ്ക്കലും മഹാദേവൻ mammiyur ഒരു വിളി വിളിച്ചു, ദക്ഷാന്ന് ഏ മേ എന്ന് വിളി കേട്ടത്രേ. അതെന്തത്? യഥാർത്ഥ തല പോയി. നന്ദികേശൻ പറഞ്ഞിട്ടുണ്ട് ആടിന്റെ തല വെക്കണ്ടേണ്, അത് പാലിക്കണം. അതുകൊണ്ട് എന്തായി? അതാ സംഭവിച്ചു. ബ്രഹ്മാവ് എടുത്ത ഒരു ആടിന്റെ തല വച്ചു. വച്ചപ്പോ എന്തായി? തല തിരിഞ്ഞു പോയി. എന്നാ ബ്രഹ്മാവ് പറയണ്ടേ, മഹാദേവൻ നിക്കേ, ഞാനൊന്ന് തിരിച്ചോട്ടെ എന്ന്. വേണ്ട, തിരിഞ്ഞു തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായിന്നാണെങ്കിൽ ഇപ്പൊ ദക്ഷന്റെ അവസ്ഥ എന്നാൽ അങ്ങടെ പോണെങ്കിൽ ഇവിടെ കാണുള്ളൂ അത്രേ, പൃഷ്ഠഭാഗം കണ്ടു പോകണം. എന്തുകൊണ്ടാണെന്നറിയോ? അദ്ദേഹത്തിന് ഓർമ്മ വരണം, മഹാദേവനെ നിന്ദിച്ചാൽ, സജ്ജനങ്ങളെ നിന്ദിച്ചാൽ ആ അവസ്ഥ ഇതാണ് എന്ന് മനസ്സിലാക്കണം. ഇതൊരു ദക്ഷനല്ല കേട്ടോ, നമ്മളെപ്പോലുള്ള എല്ലാ ദക്ഷന്മാർക്കും ദക്ഷികൾക്കും പറഞ്ഞു തരുന്ന ഉപദേശമാണ്. ഒരു കാരണവശാലും ഈശ്വരൻ നിന്ദ ചെയ്യരുത്, മഹാദേവനെ നിന്ദിക്കരുതെന്ന് മാത്രമല്ല, ഭാഗവതത്തെ നിന്ദിക്കരുത്, ഭഗവാനെയും ആ ഭഗവതിയൊക്കെ ആരാധിക്കുന്ന ഭക്തജനങ്ങളെ പോലും നിന്ദിക്കരുത്. ആരും നിന്ദിക്കരുത്. കാരണം ആരെ നിന്ദിച്ചാലും അത് ഭഗവാൻ കാരണം സർവചരാചരങ്ങളിൽ ഇരിക്കുന്ന ഒരേ ഒരു ചൈതന്യമാണ് ഭഗവാൻ. സജ്ജനങ്ങളുടെ ലിസ്റ്റ് പറയാൻ പറയുന്നു, സർവദേഹിനാം സമ. ഇങ്ങനെ കാണണം. ഇവിടെ കാണുന്ന എല്ലാ ചരാചരങ്ങളിലും ചരാചരങ്ങളിലും ഒരേ ചൈതന്യം, ഭഗവാന്റെ ചൈതന്യം ഇരിക്കുന്നത്. അപ്പൊ ഒരാളെ നമ്മൾ നിന്ദിച്ചാൽ, വേദനിപ്പിച്ചാൽ അത് ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാവും, ഭഗവാനെ വേദനിപ്പിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് നമ്മൾ ഒരാളെ നിന്ദിക്കാൻ പാടില്ല. അങ്ങനെ ദക്ഷന്റെ തലതിരിഞ്ഞു പോയി. പിന്നെ ഭഗവാൻ പറഞ്ഞു, ആ ഉഷാവിന്.